അങ്ങനെ വലിയൊരു സന്തോഷ വാർത്ത എന്ന് തന്നെ പ്രതികരിച്ചു കൊണ്ടെത്തുകയാണ് താരപുത്രിയായ Meenakshi Dileep ഇൻ്റെ ഏറ്റവും പുതിയ വാർത്ത. 10 വർഷത്തിലേറെയായി Dileep ഉം Manju വാര്യരും തമ്മിൽ വേർപിരിഞ്ഞിട്ട്. അന്ന് ഇവരുടെ ഏക മകളായ Meenakshi Dileep ഇനോടൊപ്പം പോവുകയായിരുന്നു. അതിനുശേഷം ഇന്ന് വരെ അമ്മയുമായി യാതൊരു സമ്പർക്കവും പുലർത്താൻ ആഗ്രഹിക്കാത്ത, സാധിച്ചിട്ടില്ലാത്തൊരു മകളാണ് Meenakshi. എന്നാൽ ഇപ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ എല്ലാം നേടിക്കഴിഞ്ഞപ്പോൾ അമ്മയുടെ അടുത്ത് അനുഗ്രഹം വാങ്ങിക്കാൻ എത്തിയിരിക്കുകയാണെന്ന് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുകയാണ്. ഇതിനർത്ഥം വയ്ക്കുന്ന ഇതിന് തെളിവായി മാറുകയാണ് ഇപ്പോൾ Meenakshi യുടെ ഇൻസ്റ്റഗ്രാം ഫോളോയിങ് ലിസ്റ്റ്. ഇത്രയും നാളും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായി നിന്ന രണ്ട് പേരാണ് Manju വാര്യരും Meenakshi യും. ഇപ്പോൾ Meenakshi Manju വാര്യരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിരിക്കുകയാണ്. Manju വാര്യരും തിരിച്ച് അതുപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവർ രണ്ടുപേരും പിണക്കം മാറ്റിയെത്തിയിരിക്കുന്നു എന്ന വാർത്ത ഏറ്റെടുക്കുകയാണ് പ്രേക്ഷകർ. ഒരു സന്തോഷ വാർത്ത എന്ന് തന്നെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാം. 10 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ച് വളരെയധികം സന്തോഷമുള്ള ഒന്ന് തന്നെയാണ്. നിങ്ങൾ പിണക്കം മാറി ഒരുമിച്ചല്ലോ, അമ്മയും മകളും ഒരുമിച്ചെത്തിയല്ലോ എന്നുള്ള സന്തോഷമാണ്. പരസ്യപ്രകടനമല്ലെന്നേയുള്ളൂ, അമ്മയും മകളും നല്ല സ്നേഹത്തിലാണ് എന്ന് ഇതിലൂടെ മനസ്സിലാക്കുന്നുണ്ട്. ഈ ബന്ധത്തിൽ Meenakshi യും അമ്മയും തന്നെയുള്ള സ്നേഹമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കുഞ്ഞാറ്റ ഇപ്പോൾ അച്ഛൻ്റെയും അമ്മയുടെയും സ്നേഹം ലഭിച്ച് വളരുന്ന പെൺകുട്ടിയാണെന്നും അതുകൊണ്ട് അതും Meenakshi കണ്ട് പഠിക്കണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊക്കെ തന്നെയും സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഈ വാർത്ത. കാരണം അമ്മയും മകളും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്ത് തുടങ്ങിയിരിക്കുന്നു. ആളുകളെ കാണിക്കാൻ പരസ്യമായി പ്രകടിപ്പിക്കുന്നില്ല എന്നേ ഉള്ളൂ. അമ്മയും മകളും നല്ല സ്നേഹത്തിലാണെന്നുമാണ് ഇതിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മകളുടെ സ്നേഹം ആവശ്യത്തിലധികം കിട്ടുന്നത് കൊണ്ട് തന്നെയാകും പുഞ്ചിരിയോടെ സ്വപ്നങ്ങൾക്ക് പിന്നാലെ Manju സഞ്ചരിക്കുന്നതും എപ്പോഴും ചിരിച്ച മുഖത്തോടെ കാണപ്പെടുന്നതും അതുകൊണ്ടായിരിക്കാം. Meenakshi യും മഞ്ജുവിനെ പോലെ തന്നെയാണ്. എപ്പോഴും ഒരു ചെറുപുഞ്ചിരി മുഖത്തുണ്ടാകും. ഒന്നും ഷോ ഓഫ് ചെയ്യാൻ ശ്രമിക്കാറുമില്ല, ആഗ്രഹിക്കുന്നുമില്ല. 13 വയസ്സ് വരെ അമ്മയുടെ സ്നേഹം അനുഭവിച്ചിരുന്ന മകളാണ്. ഇപ്പോൾ അത് നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ തളർന്നു പോകും എന്നാണ് Meenakshi വളരെ സന്തോഷവതിയാണ് നമ്മൾ കാണുന്നത്. ഡാൻസ്, വാഹനകമ്പം, കോറിയോഗ്രാഫി എല്ലാമായി അമ്മയുടെ മകളായി തന്നെ മുന്നോട്ട് പോവുകയാണ് Meenakshi. അതിനർത്ഥം അച്ഛനും അമ്മയ്ക്കും Meenakshi ഒപ്പമുണ്ടെന്ന് തന്നെയാണ്. ക്യാമറ കണ്ണുകളിൽ ഉൾപ്പെടാതെ അമ്മയും മകളും കൂടിക്കാഴ്ചകൾ നടത്തുന്നുണ്ടാകാം. കഴിഞ്ഞ ദിവസമാണ് Meenakshi MBBS പഠനം പൂർത്തിയാക്കിയത്. ചെന്നൈയിൽ നടന്ന ബിരുദാനന്ത ചടങ്ങ് കാണാൻ Dileep ഉം കാവ്യയും എത്തിയിരുന്നു. Manju കൂടി വേണമായിരുന്നുവെന്നാണ് ബിരുദാനന്ത ചടങ്ങിന്റെ ചിത്രങ്ങൾ Meenakshi പങ്കിട്ടപ്പോൾ പ്രത്യക്ഷപ്പെട്ട ഒട്ടുമിക്ക കമന്റുകളും. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സുള്ള Meenakshi യുടെ നൃത്ത വീഡിയോകൾ ഇടയ്ക്കിടെ വൈറലാകാറുണ്ട്. മഞ്ജുവും മീനൂട്ടിയും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തു തുടങ്ങിയെന്ന വാർത്ത ആരാധകർക്കും സന്തോഷം പകർന്നു. ഈയിടയ്ക്ക് മീനൂട്ടി ഒരു ഡാൻസ് റീൽ ഇട്ടതിനു ശേഷമായിരിക്കണം Manju വാര്യർ വീണ്ടും ഫോളോ ചെയ്തു തുടങ്ങിയത്. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം MBBS പഠനം പൂർത്തിയാക്കിയതിന്റെ സന്തോഷം കൊണ്ടായിരിക്കാം.
അമ്മാവൻ മധു വാര്യരെ നേരത്തെ മുതൽ Meenakshi യുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ സ്നേഹം അറിയിക്കാറുണ്ടായിരുന്നു. അതും വൈറലായ വാർത്ത തന്നെയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.